ഓൾ ഇന്ത്യാ ബി.എസ്.എൻ.എൽ.പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം ബ്രാഞ്ച് രൂപീകരിച്ചു. ഓൾ ഇന്ത്യാ ബി.എസ്.എൻ.എൽ.പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം ബ്രാഞ്ച് രൂപീകരണ യോഗം അഖിലേന്ത്യാ അസിസ്റ്റന്റ് സെക്രട്ടറി ആർ.എൻ. പടനായർ ഉദ്ഘാടനം ചെയ്തു. സി.എ. നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. സി.കെ. പൗലോസ്, കെ.എം. പുഷ്കരൻ, പി.കെ.പി. നായർ, കെ.എസ്. മുകുന്ദൻ, എ. കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെഡിക്കൽ കാര്യങ്ങളിൽ വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും വലിയ കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാരുടെ അല്ലെ പെൻഷൻകാരുടെയൊക്കെ ഒരു സേവന മേഖലയാണ് CGHS, Central Government Health Scheme, CGHS. ആ സെൻട്രൽ ഗവൺമെൻറ് ഹെൽത്ത് സ്കീം ഇന്ത്യ മഹാരാജ്യത്ത് സർക്കാർ നിയോഗിക്കുന്ന, ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരുപാട് ആശുപത്രികളുണ്ട്, അതിന് സംവിധാനങ്ങളുണ്ട്, ചികിത്സ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ അതിനൊരു അഡീഷണൽ ഡയറക്ടർ തിരുവനന്തപുരത്തുണ്ട്. അതുപോലെ കേരളത്തിൽ മറ്റു പല സ്ഥലങ്ങളിലും വെൽനസ് സെൻറ്റേഴ്സ് ഉണ്ട്. ആശുപത്രികളെ നിയന്ത്രിക്കുന്ന വെൽനസ് സെൻറ്റേഴ്സ് ഉണ്ട്. എറണാകുളത്ത് നിങ്ങൾക്കറിയുന്നത് കടവന്ത്രയിൽ ഒരെണ്ണമുണ്ട്, പിന്നെ കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്. ഈ തരത്തിൽ അവിടെയൊക്കെ ഈ സെൻട്രൽ ഗവൺമെൻറ് ഹെൽത്ത് സ്കീമിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന്, പെൻഷൻകാരുടെ സംഘടനകളുടെ അഭിപ്രായം അറിയുന്നതിന് അവിടെ ഒരു അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. അഖിലേന്ത്യാ തലത്തിലുള്ള അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. സ്കോവ കൂടാതെ ഈ മെഡിക്കൽ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യും. അതുപോലെ കേരളത്തിൽ ഓരോ സംസ്ഥാനത്തും അതിന്റെ സംസ്ഥാന തലത്തിലുള്ള അഡ്വൈസറി കമ്മിറ്റികളുണ്ട്.
ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഭാരവാഹികളായി സി.കെ. പൗലോസ് പ്രസിഡന്റ്, പി.ആർ. വിജയൻ സെക്രട്ടറി, പി.ജെ. ഗോപി ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Kothamangalam.